നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ വലിയൊരു അപകടമായിരുന്നു അല്ലെ? 5 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു അപകടം. പക്ഷേ ആ അപകട കാരണം പുക ശ്വസിച്ചല്ല എന്നുള്ള രീതിയിൽ പിന്നീട് വാർത്തകളും വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ അപകട കാരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സ്ഥിരീകരണങ്ങളിലേക്ക് കടക്കുകയാണ്. അതായത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ UPS യൂണിറ്റിൽ തീ പിടിക്കാനുള്ള കാരണം അത് ബാറ്ററിയിലെ ഇന്റേണൽ ഷോർട്ടേജ് എന്നാണ് കണ്ടെത്തൽ. ബാറ്ററി ചൂടായി ബൾജ് ചെയ്ത് പൊട്ടിത്തെറിച്ച് തീ പിടിച്ചു. തീ പടർന്ന് മറ്റ് 34 ബാറ്ററികളും കത്തി പൊട്ടിത്തെറിച്ചു. അപകടത്തിൽ പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ജീവനക്കാരുടെ മൊഴിയും ഇന്നെടുക്കും. രമ്യ ദാസുണ്ട് വിവരങ്ങളുമായിട്ട്. രമ്യ, അങ്ങനെ അപകട കാരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സ്ഥിരീകരണങ്ങളിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് പുതിയ കണ്ടെത്തൽ? ജീവനക്കാരുടെ മൊഴിയെടുപ്പ് എപ്പോഴാരംഭിക്കും രമ്യ?
സേതു, good morning. കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ പുക ഉയർന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗമാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ടുള്ളത്. അതായത് ഈ പുകയുണ്ടാവാനുള്ള കാരണം, ഈ CP യൂണിറ്റിൽ നിന്നും തീ പടരാനുള്ള കാരണം ബാറ്ററിയിലെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ ഉണ്ടായ ഇഷ്യൂ ആണ്. അത് ഇൻറ്റേർണൽ ഷോർട്ടേജ് ആണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഷോർട്ടേജിന് കാരണം ബാറ്ററി ചൂടാവുകയും ഈ ബൾബ് പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇത് ഒരു ബാറ്ററിയിലാണ് ഇത്തരത്തിൽ ഒരു ഷോർട്ടേജ് ഉണ്ടായത്. ഇത് തുടർന്ന് മറ്റ് 34 ബാറ്ററിയിലേക്കും ഇത് പടർന്നു, തീ ഉണ്ടായി. ഇത്തരത്തിലാണ് ഈ പുക ഉയരാൻ കാരണമായത്. എന്നാൽ ഈ ബാറ്ററി റൂമിൽ മാത്രമാണ് ഇത്തരത്തിൽ തീ ഉണ്ടാവുകയും ഇത്തരത്തിൽ പുകയുണ്ടാവുകയും ചെയ്തത്. ഇത് മറ്റിടത്തേക്ക് വ്യാപിക്കാത്ത വലിയൊരു അപകടമാണ് ഒഴിവാക്കിയത്. ഈ കെട്ടിടത്തിൽ നിറയെ ഇത്തരത്തിലൊരു പുക നിറയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇതാണ് ഇത്തരത്തിൽ ഈ ഒരു എമർജൻസി സിറ്റുവേഷൻ ഇവിടെ കാരണമായത് എന്നുള്ളതാണ് ഇപ്പോൾ ഇലക്ട്രിക്കൽ വിഭാഗം സർക്കാരിലേക്ക് നൽകിയിട്ടുള്ള റിപ്പോർട്ട്. ഇതെല്ലാം ലെഡ് ബാറ്ററികളാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചവയെല്ലാം. ഇതാണ് പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളെല്ലാം ഇന്നും തുടരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തതകൾ ഇനിയും വരാനുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഇന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച് അത്യാഹിത വിഭാഗത്തിൻ്റെ ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അത് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പ്രവർത്തനം ആരംഭിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് 37 രോഗികളെയാണ് ഈ മെഡിക്കൽ കോളേജിൽ നിന്നും മറ്റ് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഉൾപ്പെടെ മാറ്റിയിരുന്നത്. ഇതിൽ 4 പേരെ ഇപ്പോൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ എത്തിച്ചിട്ടുണ്ട്. മറ്റു രോഗികളെയും ഉച്ചയോടുകൂടി തന്നെ നമുക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം വീണ്ടും ഒരാഴ്ചയ്ക്കകം തന്നെ അത്യാഹിത വിഭാഗം ഉൾപ്പെടെ ഇത്തരത്തിൽ പരിശോധനകളെല്ലാം കഴിഞ്ഞ് പ്രവർത്തനം ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് പുറത്തു വരുന്നത്.
രമ്യ, അതായത് ഇപ്പോൾ ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളൊക്കെ സാധാരണ നിലയിലേക്ക് മാറിയിട്ടുണ്ട്.
സേതു,
അതായത് നമ്മുടെ ഈ അപകടമുണ്ടായ പുതിയ ബിൽഡിംഗിലേക്ക് എത്രത്തോളം ഈ ചികിത്സ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അധികൃതർക്ക്?
സേതു, എനിക്ക് പുറകിൽ കാണുന്ന ഈ ബിൽഡിംഗാണ്. ഈ ബിൽഡിങ്ങിലാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പുകയുയർന്ന് ഈ അപകടം നടന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നില്ല. ഇവിടെയുള്ള രോഗികളെയാണ്, ഇവിടെ 155ഓളം രോഗികൾ ആ സമയത്തുണ്ടായിരുന്നു. ഈ രോഗികളെയാണ് 37 പേരെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മറ്റുള്ള രോഗികളെ മെഡിക്കൽ കോളേജിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുമായിട്ട് ഷിഫ്റ്റ് ചെയ്തിരുന്നത്. ഇതിലുള്ള ഈ മാറ്റിയ രോഗികളിൽ 4 പേരെയാണ് ഇപ്പോൾ തിരിച്ച് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ബാക്കി രോഗികളെ ഇന്ന് തന്നെ ഇങ്ങോട്ട് മാറ്റുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി ശരി, ഓക്കെ ഓക്കെ രമ്യ, വ്യക്തമാണ്.
സേതു.